കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
രജിസ്ട്രേഷൻ ഇല്ലാത്തവരോ നിങ്ങൾക്കൊരു പൈസയുടെ ചെലവില്ല. നിങ്ങൾ പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നു, നാൽപ്പത് ലക്ഷം രൂപ താഴെയാണ് കച്ചവടം പറഞ്ഞ് കച്ചവടം ചെയ്യുന്നു. അതിനിടയ്ക്ക് ഒരു പരിശോധന പോലും നമ്മൾ അനുവദിച്ചിട്ടില്ല. ധനമന്ത്രി അതിന് പരിശോധന നടത്താൻ ഉത്തരവിട്ടപ്പോൾ അവിടെ നിർത്തി. ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഒരു രണ്ടാം വിമോചന സമരം നടക്കുമെന്ന് പറഞ്ഞു. രണ്ടാം, കാരണം നമുക്കറിയാം കട പരിശോധിച്ചാൽ എന്താ കുഴപ്പം. നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാളുടെ കട പരിശോധിച്ചാൽ നമ്മൾ എന്തെല്ലാം ബുക്കുകളാണ് സൂക്ഷിക്കേണ്ടത്. നാൽപ്പത് ലക്ഷം രൂപയിൽ കുറവ് കച്ചവടം ചെയ്യുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ നമ്മുടെ കടയിൽ വേണം. എങ്ങനെ? നമ്മുടെ കടയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര വർഷമാണോ കച്ചവടം തുടങ്ങിയത്, ആറ് വർഷത്തെ കണക്കുകൾ കടയിൽ ഉണ്ടായിരിക്കണം. ഈ കണക്കനുസരിച്ച് ഓരോ ദിവസവും വിറ്റതിന്റെ കണക്ക്, ഓരോ ദിവസവും വാങ്ങിയതിന്റെ കണക്ക്, ഓരോ മാസത്തെയും ഓരോ വർഷത്തെയും മുഴുവനായ കണക്ക്. നാൽപ്പത് ലക്ഷം രൂപയിൽ താഴെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, നാൽപ്പത് ലക്ഷം രൂപയിൽ താഴെയാണ് നമ്മൾ വിറ്റത് എന്ന് ആറു വർഷത്തെ കണക്കുകൾ നമ്മുടെ കടയിൽ വേണം. അല്ലെങ്കിൽ എന്ത് പറ്റും? അവർ തീരുമാനിക്കും, വരുന്ന ഉദ്യോഗസ്ഥർ തീരുമാനിക്കും, ഇവിടെ നാൽപ്പത് ലക്ഷം രൂപയിൽ മുകളിൽ കച്ചവടം നടത്തിയിട്ട് രേഖയില്ലെങ്കിൽ അവർ തീരുമാനിക്കാം, രേഖയില്ലേ തീരുമാനിക്കാം. നാൽപ്പത് ലക്ഷം രൂപയിൽ മുകളിൽ അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് അസസ്മെന്റ് ചെയ്താൽ എന്ത് വരും? ഇരുപത്തെട്ട് ശതമാനം വരെയാണ് ടാക്സ്. അതിന്റെ പെനാൽറ്റി ഒന്നോ രണ്ടോ കോടി കൊണ്ട് നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നവരാകട്ടെ, എവിടെ പ്രവർത്തിക്കുന്നവരാകട്ടെ, നമ്മുടെ പ്രശ്നങ്ങളിൽ നേരിടാൻ ഈ സംഘടന മാത്രമേ ഉള്ളൂ. ഈ സംഘടന ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കില്ല എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. വളരെ പ്രശ്നമാണ് നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും ചെറുകിട വ്യാപാരികളുടെ സ്ഥിതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സംഘടന രൂപീകരിക്കുമ്പോഴുള്ള സാഹചര്യമല്ല ഇന്ന് നിലവിലുള്ളത്. അന്നത്തെ നമ്മുടെ പ്രശ്നം സെയിൽ ടാക്സും ജി എസ് ടിയും വാറ്റും ഒക്കെ ആയിരുന്നെങ്കിൽ അവിടെ ഒന്നും പരിശോധനയില്ലാതെ സുഖമായി കച്ചവടം ചെയ്യാൻ നമുക്ക് പറ്റി. ചുമട്ടുതൊഴിലാളികൾ നമ്മളും ചുമട്ടുതൊഴിലാളി നേതാക്കന്മാരും കൂടിയിരുന്ന് ആലോചിച്ച് കൂലി വർദ്ധിപ്പിക്കുകയാണ്. വേണമെങ്കിൽ വർദ്ധിപ്പിക്കാം, വേണ്ടെങ്കിൽ വർദ്ധിപ്പിക്കണ്ട. അങ്ങനെ ഓരോ വിഷയത്തിലും നമുക്ക് പരമാധികാരമുണ്ട്. എന്നാൽ ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ കുറെ നാളായി നമ്മുടെ കച്ചവടം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്ക് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. സ്വർണ്ണക്കടയാകട്ടെ, തുണിക്കടയാകട്ടെ, ഏത് കച്ചവടമാകട്ടെ, എല്ലാം വളരെ മാരകമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയ നഷ്ടത്തിലാണ് നമ്മൾ പോകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സവാദ് അധ്യക്ഷനായി.
മാർക്കറ്റ്, രഹസ്യ മാർക്കറ്റിന്റെ പിരിവായിട്ട് ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി ഇടപെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അത് സംബന്ധിച്ച് കേസ് കിടക്കുകയാണ്. സസ്യം മാർക്കറ്റിൻ്റെ അകത്ത് മുനിസിപ്പാലിറ്റി വക കെട്ടിടത്തിൽ മാത്രമേ പിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അതിനെ മറികടന്ന് വരുന്നുണ്ട്. കെ പി റോഡ്, മേടമുക്ക്, പ്രധാനമുടി സ്ഥലങ്ങളിലെല്ലാം പിരിവ് നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൻ്റെ അകത്തും വ്യാപാരി വ്യവസായി സമിതി ഇടപെട്ടു. പക്ഷെ എന്നാൽ നമ്മൾ മുനിസിപ്പാലിറ്റിയായിട്ട് ഇടപെടുമ്പോൾ തന്നെ ഒത്തിരി നൂലാമാലകളുണ്ട്. കേസ് മുന്നോട്ട് പോകണേ തന്നെ വളരെ അവരുടെ അവർ കൊടുക്കും, പിന്നെ കോടതി അത് എടുത്ത് മൂന്നും നാലും മാസം കഴിഞ്ഞിട്ടേ തിരിച്ച് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടാറുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള നിരവധി വിഷയങ്ങളിൽ കഴിഞ്ഞ ഒന്നര കൊല്ലമായി വ്യാപാരി വ്യവസായി സമിതി ഇടപെട്ടു, വിജയം കാണുന്നുണ്ട്. മറ്റേ വാടക വിഷയങ്ങളുണ്ട്, വാടകയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമുണ്ട്, നിർമ്മാണ തർക്കങ്ങളുണ്ട്. നിർമ്മാണ തർക്കങ്ങളിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിനകത്ത് വിവിധ ആൾക്കാർ ഈ ജന്മി പ്രശ്നമുണ്ടാക്കി അതിനകത്ത് തർക്കം ഉന്നയിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ഇതൊക്കെ.
ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ മുഖ്യ വരണാധികാരിയായിരുന്നു. ബി ഭദ്രകുമാർ, പ്രഭാകരൻ പത്തിയൂർ എന്നിവർ സഹവരണാധികാരിയായും പ്രവർത്തിച്ചു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. യൂണിറ്റ് രക്ഷാധികാരിയായി എ എം ഷെരീഫ്, യൂണിറ്റ് പ്രസിഡന്റായി സിനിൽ സബാദ്, ജനറൽ സെക്രട്ടറിയായി പി സോമരാജൻ, ട്രഷററായി എം ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായി മധു V K, Abu Janata, E S K Pookkunju, Salim Apsara, G Vithaladas, Sasi Pournami എന്നിവരെയും സെക്രട്ടറിമാരായി സജു മറിയം, ഷിബു A B S, Zubair S K, Asim Nasar, secretariat അംഗങ്ങളായി M S Naushad, Praveen Nawaz, S K Naseer, Pradeep Swapna എന്നിവരെയും പതിനാലംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. കോർപ്പറേറ്റുകളുമായുള്ള മൽപ്പിടുത്തത്തിന്റെ കാലമാണ് വ്യാപാരികൾക്ക് ഇനിയും നേരിടാനുള്ളതെന്നും ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കാനായി സംഘടന ഏതറ്റം വരെ പോകുമെന്നും രാജു അപ്സര പറഞ്ഞു. വ്യാപാര ഭവനിൽ നടന്ന യോഗത്തിൽ A M Sharif, P Somarajan, M Joseph എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.